Hi dear students and parents, എല്ലാവർക്കും നമസ്കാരം. പരീക്ഷക്കാലം അടുത്തു അല്ലേ? അപ്പോൾ നമ്മൾക്ക് എങ്ങനെ ചിട്ടയായ വിജയം, ചിട്ടയായ പരിശീലനത്തിലൂടെ നല്ല വിജയം, ഇനിയുള്ള സമയം പരമാവധി യൂട്ടിലൈസ് ചെയ്ത് എങ്ങനെ നല്ല വിജയം നേടാം എന്നുള്ള കുറച്ച് കാര്യങ്ങൾ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ ടൈം ടേബിൾ കിട്ടിയതിന് ശേഷം തന്നെ ചിട്ടയായ പരിശീലനത്തിലൂടെ നല്ല മാർക്ക് വാങ്ങി വിജയിച്ച നിരവധി കുട്ടികളെ ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം. അപ്പോൾ കുട്ടികളുടെ മനോഭാവം പല രീതിയിലാണ്. കുറച്ച് കുട്ടികൾ ഇപ്പോഴും ടൈം ടേബിൾ കിട്ടിക്കഴിഞ്ഞ് ഇനി എണ്ണപ്പെട്ട ദിവസങ്ങളേ ഉള്ളൂ, എന്നിട്ടും അവർ കളിച്ച് ചിരിച്ച് നടക്കുവാണ്. അപ്പോൾ അതും അത്ര നല്ലതല്ല. പിന്നെ ഓവറായിട്ടുള്ള എക്സാം ഫിയറും അത്ര നല്ലതല്ല. പിന്നെ കുറച്ച് കുട്ടികൾ നോർമലായിട്ട് പഠിച്ചു പോകുന്നുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പേരൻസും കൂടി ഇതിൽ നല്ല രീതിയിൽ ഇടപെടുവാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് നല്ല വിജയം സുനിശ്ചിതമാണ്. അതായത് അവർക്ക് നല്ല ഒരു പ്ലസന്റ് അറ്റ്മോസ്ഫിയർ വീട്ടിൽ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക, നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷം. അതായത് അവർക്ക് പഠിക്കാനായിട്ട് ഒരു റൂം, അങ്ങനെ പ്രത്യേകമായിട്ടൊരു റൂമിലിരുന്ന് പഠിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ ഒരു റൂം അവർക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നീട് അവർക്കൊരു ടൈം ടേബിൾ അത് അവർ തന്നെ സെറ്റ് ചെയ്തോട്ടെ. പിന്നെ വീട്ടിൽ നല്ല ഒരു അന്തരീക്ഷമായിരിക്കണം. ഒരു പ്രാർത്ഥനാ നിർഭരമായ ഒരു അന്തരീക്ഷമാണെങ്കിൽ അത്രയും നല്ലത്. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ അമ്മമാരൊക്കെ ന്യൂജൻ ആണ് അല്ലേ? അപ്പോൾ അവർ സന്ധ്യ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ TV on ചെയ്ത് സീരിയൽ കാണുന്ന ഒരു രീതിയൊക്കെയാണ് മെജോറിറ്റിയും. എല്ലാവരെയും ഞാൻ പറയുമല്ല, ഈവൻ എൻ്റെ വീട്ടിലാണെങ്കിൽ കൂടിയും അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? അപ്പോൾ ആരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ പരീക്ഷക്കാലമാണ്. നമ്മൾ TV on ചെയ്തിട്ട് മക്കളോട് പോയിരുന്ന് പഠിക്കടാ അല്ലെങ്കിൽ പഠിക്കടി എന്ന് പറഞ്ഞാൽ അവർക്കതൊരു പക്ഷെ അനുസരിക്കാൻ ബുദ്ധിമുട്ടാവും. ഇനി അവരപ്പുറത്തെ മുറിയിൽ പോയി ഇരുന്നാൽ തന്നെ അവരുടെ ശ്രദ്ധ മുഴുവൻ ഇങ്ങോട്ടായിരിക്കും. ഓ, അമ്മച്ചി ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. അവർക്കൊരു പക്ഷേ ആ തിരിച്ചറിവ് ഉണ്ടാകില്ല, ഇത് എൻ്റെ ടേണിംഗ് പോയിന്റ് സമയമാണ്, ഞാൻ നന്നായി പഠിക്കണം എന്നുള്ള ഒരു ചിന്ത അവർക്കൊരു പക്ഷേ ഉണ്ടാവില്ല. അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കുക, അതിനു വേണ്ടിയിട്ട് നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് ഇടപെടുക എന്നുള്ളത് ഓരോ രക്ഷിതാക്കളുടെയും വീട്ടിലുള്ള അംഗങ്ങളുടെയും കാര്യമാണ്. അവരുടെ പിന്തുണ നിർബന്ധമാണ്. പിന്നെ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ എന്താണോ ദഹിക്കാൻ എളുപ്പമുള്ളത്, ഡൈജഷൻ ഒന്നും വരാത്ത നല്ല ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണങ്ങൾ അവർക്ക് രുചികരമായിട്ട് പോഷകസമൃദ്ധമായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ വൈകി ഇരുന്ന് പഠിക്കുന്ന ശീലവും അത്ര നന്നല്ല. അതായത് നമ്മൾക്ക് ഉറക്കം ആവശ്യമാണ്. അപ്പോൾ ഇനി കുറച്ച് കുട്ടികൾ കുറച്ച് വൈകി ഇരുന്ന് പഠിക്കുന്ന ശീലമുണ്ട്, അങ്ങനെയെങ്കിൽ അവർക്ക് വേണ്ടുന്ന ഇടയ്ക്കൊന്ന് റിഫ്രഷ് ആവാൻ വേണ്ടുന്ന കട്ടൻ കാപ്പിയോ ചായയോ അവർക്ക് എന്താണോ ഇഷ്ടം, ജ്യൂസാണോ എന്താണോ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് പേരൻസിന്റെ പിന്തുണ അവരോടൊപ്പമുണ്ട്, ഒരു ചേർത്ത് പിടിക്കൽ കൂടിയാണ്. അപ്പോൾ അവർക്ക്, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നുകൂടെയാണ് പറയുന്നത് കേട്ടോ, എൻ്റെ മദറും എൻ്റെ സിസ്റ്ററും ഒക്കെ അങ്ങനെ ആയിരുന്നു. എൻ്റെ പരീക്ഷാ സമയങ്ങളിൽ ഫുൾ സപ്പോർട്ടുമായിട്ട് എനിക്കൊപ്പം ഉണ്ടാവുമായിരുന്നു. എനിക്കന്ന് ടെൻഷൻ കയറിയിട്ട് വലിയ പ്രശ്നങ്ങളായിരുന്നു. പരീക്ഷയാകുമ്പോഴത്തേക്ക് എനിക്കൊരു ടെൻഷൻ വരുന്ന സംഭവമുണ്ട്. അപ്പം ഇവര് ദഹനം ഒന്നും നന്നായിട്ട് നടക്കില്ലല്ലോ. അപ്പം നമ്മളുടെ സ്റ്റൊമക്കൊക്കെ അപ്സെറ്റ് ആവും. അപ്പം ഇഞ്ചി നീരൊക്കെ തന്ന്, ശരിക്കും അതിന്റെ സയൻസ് ഒക്കെ അടുത്ത സമയത്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദഹനത്തിന് സഹായിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് ഡോക്ടറിനോട് ചോദിക്കാം. അതല്ല എങ്കിലും നമുക്ക് തന്നെ ഗൃഹവൈദ്യത്തിൽ ചെയ്യാനറിയാവുന്ന അമ്മമാരൊക്കെ തന്നെയാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള അസിഡിറ്റി കുറയ്ക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ മക്കൾക്ക് നൽകുക. പിന്നെ ജങ്ക് ഫുഡ് കഴിവതും ഒഴിവാക്കുക. പിന്നെ പൊറോട്ടയും ജങ്ക് ഫുഡും അതൊക്കെ കഴിച്ച് ശീലമുള്ള മക്കളാണെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പെട്ടെന്നൊന്നും കഴിയില്ല. എന്ത് തന്നെയായാലും ദഹനക്കേട് വരുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കാനായിട്ട് പേരൻസും കുട്ടികളും ഒരുപോലെ ശ്രദ്ധിക്കുക. പിന്നെ ഒരു പ്രത്യേകമായിട്ട് സ്ഥലം വേണ്ടവരാണെങ്കിൽ അങ്ങനെ അത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു പ്രത്യേക റൂം. ഇനി അതിന് സൗകര്യമില്ല, അങ്ങനെയൊന്നും ആവശ്യമില്ല എങ്കിൽ ഉള്ള സ്ഥലം അച്ഛനും അമ്മയും തമ്മിൽ വഴക്കൊന്നും ഇടാതെ ഒരു മാസം നല്ല രീതിയിൽ നിങ്ങളൊന്ന് ഇടപെട്ട് നോക്കൂ. അപ്പൊ നിങ്ങളിലും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവും, അത് മക്കളിലേക്കും വ്യാപരിക്കും. പിന്നെ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഗ്രഹിച്ച് പഠിക്കുക. പിന്നെ ഒന്ന് ആ പരീക്ഷയുടെ തലേന്ന് വെറുതെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കിയാൽ മതി. അതുപോലെ ഗ്രഹിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങൾ എഴുതി വെക്കുക. ചിലപ്പോൾ എല്ലാം ഒന്നും നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒന്നും അങ്ങോട്ട് തലയിൽ നിൽക്കൂല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? എസ്പെഷ്യലി മാത്സ് പോലുള്ളവ, മാത്സ്, ഫിസിക്സ്, ജോഗ്രഫി ഒക്കെ പോലുള്ളവ നിങ്ങൾ എഴുതിയും വരച്ചും തന്നെ പഠിക്കുക. പ്രത്യേകിച്ചും സയൻസ് സബ്ജക്ട്സ്.
പിന്നെന്താ പറയാനുള്ളത്? ഞാൻ സമയം ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് നല്ല വിജയം നേടാനായിട്ട് കഴിയും. അപ്പൊ അതിനു വേണ്ടിയിട്ട് എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേരുകയാണ്. എല്ലാ രക്ഷിതാക്കളും കുട്ടികൾക്ക് വേണ്ടുന്ന പരമാവധി സഹായങ്ങൾ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് പോവുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.